മുക്കം അഗസ്ത്യൻമുഴിയിലെ മൂൺലൈറ്റ് സ്പായിൽ കയറി അക്രമം കാണിച്ച രണ്ട് യുവാക്കളിൽ ഒരാളെ മുക്കം പോലീസ് പിടികൂടി. അരീക്കോട് സ്വദേശിയായ കള്ളൻകടവത്ത് മുഹമ്മദ് ആഷിഖിനെയാണ് പോലീസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതി മുക്കം അഗസ്ത്യൻമുഴിയിലെ മൂൺലൈറ്റ് സ്പായിൽ കയറി അക്രമം കാണിച്ച രണ്ട് യുവാക്കളിൽ ഒരാളായ അരീക്കോട് സ്വദേശിയായ കള്ളൻകടവത്ത് മുഹമ്മദ് ആഷിഖിനെയാണ് കഴിഞ്ഞ ദിവസം മുക്കം പോലീസ് പിടികൂടിയത്. കേസിലെ പ്രതികൾ സ്ഥാപനത്തിൽ കയറി അക്രമമുണ്ടാക്കി സ്ഥാപനത്തിലെ സി സി ടി വിയും മോണിറ്ററും അടിച്ചു പൊട്ടിക്കുകയും ഓഫീസിലെ മൊബൈൽ ഫോണും പണവും കവർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അക്രമത്തിന്റെ സി സി ടി വി ദൃശ്യം അന്ന് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് സ്പാ ഉടമ മുക്കം പോലീസിൽ നൽകിയ പരാതിയിൽ മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരുന്നതിനിടയ്ക്കാണ് കേസിലെ പ്രതിയായ അരീക്കോട് സ്വദേശിയായ മുഹമ്മദ് ആഷിഖ് കഴിഞ്ഞ ദിവസം മുക്കത്തെത്തിയതായി വിവരം ലഭിച്ചത്. എന്നാൽ പോലീസ് മുഹമ്മദ് ആഷിഖിനെ പിടികൂടാനെത്തിയപ്പോഴേക്കും ഇയാൾ ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ പോലീസ് പ്രതിയെ പിന്തുടർന്ന് അരീക്കോട്ടെ അൽനാസ് ഹോസ്പിറ്റലിന് മുൻവശത്ത് വെച്ചാണ് പിടികൂടിയത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിൽ മറ്റൊരു പ്രതിയായ മലപ്പുറം മൈത്ര സ്വദേശി മുഹമ്മദ് റിൻഷാദിനെ പിടികിട്ടാനുണ്ട്. മുക്കം ഇൻസ്പെക്ടർ ആനന്ദ് കെയുടെ നിർദ്ദേശപ്രകാരം Sub Inspector Santhosh Kumar K, Assistant Sub Inspector Rafeeq, Senior Civil Police ഓഫീസർമാരായ അനീസ് കെ എം, ജോഷി എന്നിവർ ചേർന്നാണ് പ്രതിയെ അരീക്കോട് വെച്ച് പിടികൂടിയത്. News bureau, Mukkam.